Sabarimala സ്വർണ്ണപ്പാളി വിവാദത്തിൽ തുടർച്ചയായ രണ്ടാം ദിവസവും സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയെടുക്കുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് ദേവസ്വം ഇന്റലിജൻസ് ആണ് മൊഴി രേഖപ്പെടുത്തുന്നത്. വിവാദങ്ങളിൽ പ്രതികരിക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി തയ്യാറായില്ല.
ഒരു സഞ്ചാര സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടല്ലോ. ബാക്കിയുള്ളതൊക്കെ സംസാരിക്കാൻ സമയത്ത് സംസാരിക്കും. നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവും.
Sabarimala യുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ കേന്ദ്രീകരിച്ചാണ് ഇന്നത്തെ മൊഴിയെടുപ്പ്. മൊഴിയെടുക്കേണ്ട ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരുടെ പട്ടികയും തയ്യാറാക്കും. അതിനിടെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളിയിലെ സ്വർണം ചെമ്പാക്കി രേഖപ്പെടുത്തിയ ദേവസ്വം നടപടിയിലെ വീഴ്ചകൾ പുറത്തുവന്നു. 2019 കൈമാറ്റം നടക്കുമ്പോൾ മഹസറിൽ ഒപ്പിട്ടിരുന്നുവെന്ന് Sabarimala മുൻ മേൽശാന്തി VN Vasudevan Namboothiri 24നോട് പറയുകയും ചെയ്തു.
ഇതിനകത്ത് അന്ന് ഇത് നമ്മൾ 2019 ഇത് അറ്റകുറ്റപ്പണിക്ക് കൊടുക്കാനുണ്ടായ കാരണം എന്താണ്?
യഥാർത്ഥത്തിൽ എന്താ വെച്ചാലേ, ഇത് മേൽശാന്തി എന്നുള്ള നിലയിൽ നമുക്കിതിൽ ഒരു റോളും ഇല്ല. വെച്ചാൽ 19 മുമ്പ് എന്താന്നുള്ളതിനെ കുറിച്ചിട്ടോ അതിനെ കുറിച്ചിട്ട് കൃത്യമായിട്ടുള്ള ഇതൊന്നും അറിയില്ല. അതിന്റെ അത് സ്വർണ്ണാണോ ഇതാണോ എന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മൾ കൂടുതലായിട്ട് അതിനെ കുറിച്ച് ചിന്തിക്കണമെന്നില്ല. എല്ലാം കണ്ടാൽ ഒരേപോലെയാണ്, മഞ്ഞ നിറത്തിലാണ് കാണുന്നത്, അത്രേ പറയാൻ പറ്റുള്ളൂ. ആ ഒരു വർഷത്തിന്റെ ഉള്ളിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും നമ്മളുടെ സൈന് വേണ്ടടത്തൊക്കെ നമ്മൾ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടാവും. ഒരു പക്ഷെ ഞാനത് മുഴുവൻ വായിച്ചിട്ട് തന്നെ ആയിരിക്കില്ല ഞാനത് ഒപ്പിട്ടുണ്ടാവുക. ഇത്തരം വിഷയങ്ങളിൽ സാങ്കേതികമായിട്ട് നമുക്ക് ചിലപ്പോൾ കൊണ്ടുപോകുന്ന സമയത്തൊരു സാക്ഷി എന്നുള്ള നിലയിൽ നമ്മൾ ഒപ്പിടേണ്ട ചില സന്ദർഭങ്ങളോ അങ്ങനെ അതൊക്കെ വന്നിട്ടുണ്ടാവാം. അപ്പൊ അവര് തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മളോട് വന്ന് പറയും, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, അവിടെ നിന്ന് ഒപ്പിടണം എന്ന് പറയും. അത് അവിടുന്ന് ഓഫീസ് നമ്മളോട് വന്ന് പറയണു, നമ്മളവിടെ ഒപ്പിട്ട് കൊടുക്കണു, അത്രേ ഉള്ളൂ സത്യത്തില്. അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിൽ ഒരു അഭിപ്രായം പറയാന്നുള്ളത് ഒരു അനൗചിത്യമായിട്ടുള്ള കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഷഫീദ് റാവുത്തറും മനീഷ് മഹിപാലും ചേരുന്നുണ്ട്. ആദ്യം ഷഫീദിലേക്ക് പോകുന്നു. ഷഫീദ്, പ്രതികരണങ്ങളിൽ ആദ്യ ദിവസം തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി വലിയ ആത്മവിശ്വാസമുള്ളയാളായി കാണിക്കുന്നുണ്ട്. അത് പുറത്ത് കാണിക്കുന്നത് മാത്രമാണോ അതോ ആദ്യ നാളിലെ മൊഴിയെടുപ്പിന് ശേഷവും പോറ്റി കൂടുതൽ കോൺഫിഡന്റ് ആവുകയാണോ 2019 ഉത്തരവ് കൈവശമിരിക്കുന്ന പശ്ചാത്തലത്തിൽ? ഷഫീദ്.
ഹഷ്മി, സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കാര്യമായൊരു കോൺഫിഡൻസ് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് ഇന്നലെ അടക്കം അദ്ദേഹം ദേവസ്വം വിജിലൻസിന് നൽകിയ മൊഴിയുടെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ബാംഗ്ലൂരിലേക്ക്, അതായത് താൻ ഉത്തരവ് പ്രകാരം തന്റെ പക്കലുള്ളത് ചെമ്പുപാളിയാണ്, അത് ബാംഗ്ലൂരിലേക്ക് ആ രീതിയിൽ കൊണ്ടുപോകരുത് എന്നുള്ള കാര്യം തനിക്കറിയില്ലായിരുന്നു. മാത്രവുമല്ല, ഏതെങ്കിലും തരത്തിൽ ഈ സ്വർണ്ണപ്പാളി പ്രദർശിപ്പിച്ച ആ പണം താൻ പിരിച്ചിട്ടില്ല, പകരം 15 ലക്ഷത്തോളം രൂപ തന്റെ കയ്യിൽ നിന്ന് പോവുകയാണ് ചെയ്തതെന്നടക്കമുള്ള കാര്യങ്ങളാണ് ദേവസ്വം വിജിലൻസിന് മുൻപിൽ ഇന്നലെ ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴിയായി നൽകിയത്. സ്വാഭാവികമായും അതിന്റെ രേഖയടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കപ്പെടേണ്ട ദിവസമാണ് ഇന്ന് എന്നുള്ളത് സുപ്രധാനമായിട്ടുള്ള കാര്യം. പക്ഷേ ഇപ്പോൾ ദേവസ്വം ആസ്ഥാനത്ത് നടക്കുന്ന ചോദ്യം ചെയ്യൽ അത് ഉണ്ണികൃഷ്ണൻ പോറ്റി Sabarimala യുമായി ബന്ധപ്പെട്ട് നടത്തിയ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതിലേറ്റവും പ്രധാനം ഈ സ്വർണ്ണപ്പാളി 2019 ഇവിടെ നിന്ന് കൊണ്ടുപോയി 40 ദിവസം കഴിഞ്ഞാണ് തിരികെ ഇവിടേക്ക് എത്തിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ബാംഗ്ലൂർ, തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഇത് പ്രദർശിപ്പിക്കുന്ന ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ ഇയാൾ പണപ്പിരിവ് നടത്തിയിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ, അത് ചില വിവരങ്ങൾ ദേവസ്വം വിജിലൻസിന് ലഭിച്ചിരുന്നു. ആ വിവരങ്ങളിൽ ചില ക്രോസ് ചെക്കുകൾ ദേവസ്വം വിജിലൻസിനെ സംബന്ധിച്ച് ആവശ്യമാണ്. ഇന്ന് രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമാകട്ടെ അത് തങ്കവാതിലുമായി ബന്ധപ്പെട്ട കാര്യമാണ്. തങ്കവാതിൽ കോട്ടയം പള്ളിക്കത്തോടെന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് നിന്ന് ഘോഷയാത്രയായിട്ടാണ് Sabarimala യിലേക്ക് കൊണ്ടുപോയത്. വലിയ പരിപാടികൾ അതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുകയും ചെയ്തു. ആ പരിപാടി സംഘടിപ്പിക്കുന്നതിൽ ഏതെങ്കിലും തരത്തിൽ പണപ്പിരിവുകൾ നടത്തിയിട്ടുണ്ടോ, സംഭാവന സ്വീകരിച്ചിട്ടുണ്ടോ, ഭക്തരുടെ അടക്കം, അത് സംസ്ഥാനത്തിനകത്തു നിന്നും പുറത്തു നിന്നുമുള്ള ഭക്തരുടെ അടക്കം ഏതെങ്കിലും തരത്തിലുള്ള കോൺട്രിബ്യൂഷൻസ് അക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കും. മൂന്നാമത്തേത് നമ്മൾ നേരത്തെ വിവാദമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് Sabarimala യുമായി ബന്ധപ്പെടുത്തി ഈ നെയ്ത്തേങ്ങ അഭിഷേകത്തിന് 10-18,000 നെയ്ത്തേങ്ങകൾ അതൊരുമിച്ച് പമ്പയിലേക്ക് എത്തിക്കുകയും ട്രാക്ടർ വഴി സന്നിധാനത്തേക്ക് കൊണ്ടുപോയി അഭിഷേകം ചെയ്യുകയുമായ ഒരു രീതി അത് 3 വർഷം അയാൾ തുടർന്നിരുന്നു. പിന്നീട് 2023 അത് വിലക്കിയത്. ആ രീതിയിൽ പണപ്പിരിവോ കോൺട്രിബ്യൂഷനോ മറ്റേതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളോ നടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യവും ഇന്ന് ദേവസ്വം വിജിലൻസ് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് ചോദിച്ചറിയും. മാത്രവുമല്ല, ഈ Sabarimala യുമായി ബന്ധപ്പെട്ടടക്കം ഇയാൾ നടത്തിയ സാമ്പത്തിക ഇടപാടുള്ള ചില രേഖകൾ അത് ഇന്നലെ അന്വേഷണ സംഘം, അതായത് ദേവസ്വം വിജിലൻസ് അന്വേഷണ സംഘം തേടിയിരുന്നു. സ്വാഭാവികമായും ഇന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കപ്പെടും. പക്ഷേ ഇന്നത്തെ ചോദ്യം ചെയ്യൽ അത് കുറച്ച് മണിക്കൂറുകൾ കൂടി നീളും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട അപ്ഡേഷൻ, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രമല്ല അദ്ദേഹത്തിന്റെ സഹായിയായിരുന്ന വാസുദേവൻ, ഒരു രമേശ് അടക്കം 3 പേരെ കൂടി ചോദ്യം ചെയ്യാൻ ദേവസ്വം വിജിലൻസ് തീരുമാനിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇവരെ ദേവസ്വം ആസ്ഥാനത്ത് വിളിച്ചു വരുത്തി തന്നെയായിരിക്കും ചോദ്യം ചെയ്യൽ നടക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വിഷയത്തിൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്ക് ചില വീഴ്ചകൾ, അത് ഏതെങ്കിലും തരത്തിൽ ഈ സ്വർണ്ണപ്പാളി അല്ലെങ്കിൽ സ്വർണം പൊതിഞ്ഞത് മാറ്റി എന്നുള്ളതല്ല, പകരം അത് രേഖപ്പെടുത്തിയതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം കണ്ടെത്താൻ മൊഴിയെടുക്കേണ്ട ദേവസ്വം ഉദ്യോഗസ്ഥരുടെ പട്ടിക തയ്യാറാക്കാനും ദേവസ്വം വിജിലൻസ് തീരുമാനിച്ചിട്ടുണ്ട്. ഇതടക്കമുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കിയ ശേഷമായിരിക്കും ഹൈക്കോടതിയിൽ ദേവസ്വം വിജിലൻസ് റിപ്പോർട്ട് സമർപ്പിക്കുക. ഹഷ്മി.
ഷഫീദ് റാവുത്തറാണ് ചോദ്യം ചെയ്യലിന്റെ വിവരങ്ങൾ നൽകിയത്. മനീഷ് മഹിപാൽ കൂടി ചേരുന്നുണ്ട്. മനീഷ്, ഈ അന്ന് വിജയമല്യയുടെ സമയത്ത് സ്വർണം പതിക്കലിന് മേൽനോട്ടം വഹിക്കുന്ന ഒരാളെ സെന്തിൽനാഥ് പറയുന്നത് 2 ദ്വാരപാലക ശില്പങ്ങൾ പാളികളുമായി 5 കിലോയോളം സ്വർണ്ണമുണ്ട്, 5 കിലോയ്ക്കടുത്ത് സ്വർണ്ണമുണ്ട് എന്നുള്ളതാണ് സെന്തിൽനാഥിന്റെ പ്രതികരണം. അപ്പോൾ ഇതാ ഇപ്പോൾ VN Vasudevan Namboothiri പറയുന്നത് ഇത് കണ്ടാൽ മനസ്സിലാവില്ല, ചെമ്പ് കണ്ടാലും സ്വർണം കണ്ടാലും ഒരുപോലെ അല്ല ഇരിക്കുന്നത്. അതെന്തുകൊണ്ടാണ് അതിൽ ആ സമയത്തെ മേൽശാന്തിക്ക് അവ്യക്തത?
ഹാഷ്മി, അടിസ്ഥാനപരമായി ഇവിടെ ദേവസ്വം മാനുവലടക്കം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇവിടെ അത്തരത്തിലുള്ള ചടങ്ങ് 2019 നടത്തിയിട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് മഹർസറിൽ പ്രധാനമായും അന്ന് 2019 കൈമാറ്റത്തിൽ അന്ന് പങ്കെടുക്കേണ്ട പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരാണ് തിരുവാഭരണ കമ്മീഷണർ ആയിട്ടുള്ള ആള് വി ബൈജു. പക്ഷെ തിരുവാഭരണം കമ്മീഷണർ അന്ന് പങ്കെടുത്തില്ലെന്ന് മാത്രമല്ല, അന്ന് മഹർസറിൽ ഒപ്പിട്ടിട്ടില്ല. അന്ന് 2019 ജൂലൈ 20-ന് ഈ രീതിയിൽ സ്വർണ്ണപ്പാളികൾ, അതായത് രേഖകളിൽ നിലവിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്ന ചെമ്പ് പാളികൾ, ഈ ചെമ്പ് പാളികളാണെങ്കിൽ അത് കൈമാറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സംബന്ധിച്ചുള്ള ഭാരമോ അല്ലെങ്കിൽ അത് തിരിച്ച് പിന്നീട് സെപ്റ്റംബർ മാസം, പിന്നീട് 2 മാസങ്ങൾക്ക് ശേഷം സെപ്റ്റംബർ മാസം അത് പുനഃസ്ഥാപിച്ച സമയത്തുള്ള ഭാരമടക്കമുള്ള കാര്യങ്ങൾ ഈ മഹർസർ രേഖപ്പെടുത്തിയിട്ടില്ല. ഒപ്പം തന്നെ അതിൽ ഒപ്പിട്ട പല ആളുകൾക്കും എന്താണ് അതിന്റെ ഉള്ളടക്കം എന്ന കാര്യം പോലും അറിയില്ല. ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ച VN Vasudevan നമ്പൂതിരിക്ക് പോലും എന്താണ് അതിന്റെ ഉള്ളടക്കമെന്നറിയില്ല. താൻ പറയുന്നു, ഒപ്പിടുന്നു, അതിന്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരാണ്. അതിന്റെ കാര്യങ്ങൾ അഭിപ്രായം പറയുന്നത് മാറുന്ന കീഴ്വഴക്കമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മഹർസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രധാനമായും ഈ Sabarimala യിൽ വെച്ച് തന്നെ അതിന്റെ അറ്റകുറ്റപ്പണി നടത്തണമെന്നുള്ള കാര്യങ്ങൾ മാത്രമല്ല കാറ്റിൽ പറത്തിയത്. ഈ രീതിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിടുന്ന സമയത്ത് അതിനെ അനുഗമിക്കാൻ പോലും ഒരു ഉദ്യോഗസ്ഥൻ പോലും പോയിട്ടില്ല, പ്രധാനപ്പെട്ട തിരുവാഭരണ കമ്മീഷൻ പങ്കെടുത്തിട്ടില്ല എന്ന തുടങ്ങിയ വിവരങ്ങൾ പുറത്തു വരുമ്പോഴാണ് ഈ രീതിയിൽ തനിക്ക് തന്നെ സ്വയം പ്രതിരോധം തീർത്തുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്റെ കയ്യിൽ രേഖയുണ്ട്, അതായത് ഈ രീതിയിൽ ചെമ്പ് പാളിയാണ് കൊടുത്തതെന്ന രേഖ തന്റെ കൈവശമുണ്ട് എന്ന വാദം ഉന്നയിച്ച് രംഗത്തെത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട നിലവിൽ കഴിഞ്ഞ 3 വർഷത്തോളം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ അടക്കമുള്ള കാര്യങ്ങളാണ് നിലവിൽ അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കുന്നത്. സർക്കാരിനെ അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് അന്വേഷണം നീളുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി കൈകഴുകി പോകുന്ന സമീപത്തിലേക്ക് എത്തുമ്പോൾ എങ്ങനെ സർക്കാർ പ്രതിരോധത്തിൽ നിന്നും മാറും? അതായത് നിലവിൽ കൊടുത്തത് ചെമ്പ് പാളിയോ സ്വർണമോ എന്ന് വ്യക്തമാക്കുന്ന ഒരു രേഖയും സർക്കാരിന്റെ പക്കലില്ല.
യെസ്,
ഇനി ഉള്ള രേഖയാകട്ടെ അത് ചെമ്പാണെന്ന് സ്ഥാപിക്കാൻ കഴിയുന്ന രേഖകൾ മാത്രമാണ് സർക്കാരിന്റെ പക്കലുള്ളത്. 1999 എന്താണെങ്കിലും 30 കിലോഗ്രാം സ്വർണം അവിടെ സന്നിധാനത്ത് അവിടെ പൂശിയിട്ടുണ്ട്, അവിടെ പൊതിഞ്ഞിട്ടുണ്ട് എന്ന കാര്യത്തിന് രേഖകൾ ഹൈക്കോടതിയിൽ അടക്കം ലഭ്യമാകുമ്പോൾ ഈ ദ്വാരപാലക ശില്പത്തിലടക്കം പൊതിഞ്ഞ 4 കിലോ അല്ലെങ്കിൽ 5 കിലോളം വരുന്ന സ്വർണം എവിടെ പോയി, അതെങ്ങനെ ചെമ്പായി മാറിയെന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം ലഭിച്ചിട്ടില്ല.
ഇപ്പോഴും അത് തന്നെയാണ് ഏറ്റവും പറഞ്ഞത്. ഇപ്പോൾ അന്ന് സ്വർണം പൂശിയിട്ടില്ലെങ്കിൽ അന്ന് ബാക്കി 30.3 കിലോയോടെ കാണാൻ പാടില്ല. അവിടെ ഈ പറയുന്ന Sabarimala അതിൻ്റെ കൂരയിലടക്കം സ്വർണം ഉണ്ടാവാൻ പാടില്ല. ഇതങ്ങനെയല്ല പ്രശ്നം. ബാക്കി എല്ലായിടത്തും സ്വർണ്ണമുണ്ട്. ദ്വാരപാലകരുടെ ശില്പം മാത്രം അതിലെ സ്വർണം മാറി ചെമ്പായി എന്നുള്ളതാണ് പ്രശ്നം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.